നമസ്കാരം. kalladikode മരുതുംകാട് സ്വദേശികളായ രണ്ട് യുവാക്കൾ വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ അന്വേഷണം കൂടുതൽ ശക്തമാക്കി പോലീസ്. കൃത്യത്തിന് ഉപയോഗിച്ച ലൈസൻസ് ഇല്ലാത്ത നാടൻ തോക്ക് ബിനുവിന് ലഭിച്ചത് എവിടെ നിന്നാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. സംഭവവുമായി ബന്ധപ്പെട്ട് ബിനുവിന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതായി പോലീസ് പറഞ്ഞു. തോക്കും തിരകളും കണ്ടെത്തിയ സംഭവത്തിൽ വനം വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മരുന്നുകാട് കളപ്പുരയ്ക്കൽ നിതിൻ, മരുന്നുകാട് ബിനു എന്നിവരാണ് ചൊവ്വാഴ്ച ഉച്ചയോടെ വെടിയേറ്റ് മരിച്ചത്. നിതിനെ വെടിവെച്ച ശേഷം ബിനു സ്വയം വെടിയുതിർത്ത് ജീവനൊടുക്കിയതാകാമെന്ന നിഗമനത്തിലാണ് പോലീസ്. ഇരുവരും തമ്മിൽ കുടുംബത്തെപ്പറ്റി മോശമായി പറഞ്ഞതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാവാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അയൽവാസികളായ ഇരുവരും തമ്മിൽ ഇതിനു മുൻപ് വാക്കുതർക്കങ്ങൾ ഉണ്ടായിരുന്നതായി ചില അയൽവാസികളും വെളിപ്പെടുത്തുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന് ഇതുവരെ ഔദ്യോഗികമായി പരാതികളൊന്നും ലഭിച്ചിട്ടില്ല. സംഭവ സമയത്ത് വീട്ടുകാർ ഉണ്ടായിരുന്നെങ്കിൽ ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. റബ്ബർ തോട്ടങ്ങൾക്കിടയിൽ വിജനമായ പ്രദേശത്താണ് ഇവരുടെ വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇരുവർക്കുമെതിരെ മറ്റു പോലീസ് കേസുകളൊന്നും തന്നെ നിലവിലില്ല. വിശദമായ അന്വേഷണത്തിലൂടെ സംഭവത്തിന്റെ മുഴുവൻ ഗൂഢാലോചനയും പുറത്തു കൊണ്ടുവരുമെന്നും പോലീസ് പറയുന്നു. ഇരുവർക്കുമിടയിലുണ്ടായ തർക്കം കൊലപാതകത്തിലേക്ക് നയിച്ചത് എങ്ങനെയെന്ന് കണ്ടെത്താനായാൽ കേസിൽ നിർണായകമാകും. ഇരുവരുടെ മരണം നാടിനെ നടുക്കിയിട്ടുണ്ട്. രണ്ടുപേര് പരസ്പരം മോശമായി സംസാരിച്ചിരുന്നു എന്നതിന്റെ പേരിലുള്ള പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. തുടർ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുമെന്ന് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന മണ്ണാർക്കാട് ഡിവൈഎസ്പി എം സന്തോഷ് കുമാർ പറഞ്ഞു. റബ്ബർ തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശവും കുറച്ചു ദൂരം മാറി സ്ഥിതി ചെയ്യുന്ന വീടുകളും പ്രദേശത്തിന് ഏറെക്കുറെ ഒരു വിജന സ്വഭാവമാണ് നൽകുന്നത്. ഇതുകൊണ്ട് തന്നെ സംഭവം നടന്നത് പെട്ടെന്നാരും അറിഞ്ഞിരുന്നതുമില്ല. പറഞ്ഞതും സംഭവിച്ചതും എന്താണെന്നതിന് സാക്ഷികളുമില്ല. നിതിനെ വെടിവെച്ച ശേഷം ബിനു സ്വയം വെടിയുതിർത്തതാകാമെന്നാണ് നിലവിലെ സംശയം. എന്നാൽ വെടിയൊച്ചയോ മറ്റ് ശബ്ദങ്ങളോ കേട്ടിരുന്നില്ല എന്ന് പ്രദേശത്തുണ്ടായിരുന്ന ടാപ്പിംഗ് തൊഴിലാളി വെളിപ്പെടുത്തുകയും ചെയ്തു. ഇരുവരും നേരത്തെ നല്ല സൗഹൃദത്തിലായിരുന്നു. എന്നാൽ അമ്മയെക്കുറിച്ച് ബിനു മോശമായി സംസാരിച്ചത് ഇരുവരും തമ്മിൽ തർക്കമുണ്ടാകാൻ കാരണമായതായിട്ടാണ് വിവരം. ലൈസൻസ് ഇല്ലാത്ത തോക്ക് ഉപയോഗിച്ചാണ് വെടിവെച്ചിരിക്കുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയായിരുന്നു സംഭവങ്ങൾ അരങ്ങേറിയത്. പരിസരവാസിയായ അനിൽകുമാർ ടാപ്പിംഗ് ജോലി കഴിഞ്ഞ് വരുന്നതിനിടയിലാണ് ബിനുവിനെ റോഡിൽ കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ നിന്ന് രക്തമൊഴുകുന്നുണ്ടായിരുന്നു. തുടർന്ന് kalladikode പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി നടത്തിയ പരിശോധനയിൽ സമീപത്തെ വീടിന്റെ അടുക്കളയിൽ നിതിനെയും മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നിതിന്റെ കയ്യിൽ കത്തിയുണ്ടായിരുന്നു. ചൊവ്വാഴ്ച ബിനു നിതിന്റെ വീട്ടിലെത്തിയിരുന്നു. പിന്നീട് ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുന്നു. വാക്കുതർക്കത്തിനൊടുവിൽ നിതിൻ ആദ്യം ബിനുവിനെ കുത്താനായി കത്തിയെടുക്കുന്നു. ഇത് കണ്ട ബിനു കയ്യിലുണ്ടായിരുന്ന തോക്ക് ഉപയോഗിച്ച് നിതിനെ വെടിവെക്കുന്നു. നിതിൻ മരിച്ചെന്ന് മനസ്സിലായതോടെ ബിനു സ്വയം വെടിവെച്ച് മരിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ നിലവിലത്തെ കണ്ടെത്തൽ. ഇവരുടെ മരണത്തിന് പിന്നിൽ വ്യക്തിവൈരാഗ്യം എന്ന് തന്നെയാണ് ഇപ്പോഴുള്ള നിഗമനം. മറ്റ് ഗൂഢാലോചനയോ ദുരൂഹതകളിലേക്കൊന്നും തന്നെ പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല. അനിയൻ കോളേജിലേക്കും അമ്മ ജോലിക്കും പോയിരുന്നതിനാൽ നിതിന്റെ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ബിനുവിന്റെ വീട് നിതിന്റെ വീട്ടിൽ നിന്ന് ഏകദേശം അൻപത് മീറ്റർ അകലെയാണ്. ആ വീട്ടിൽ ബിനു ഒറ്റയ്ക്കായിരുന്നു താമസം. ഇയാൾ അവിവാഹിതനുമാണ്. ബിനുവിന്റെ മൃതദേഹത്തിനൊപ്പം നാടൻ തോക്കും കണ്ടെടുത്തിരുന്നു. ബിനു ഉപയോഗിച്ചത് ലൈസൻസ് ഇല്ലാത്ത തോക്കാണെന്നും ഇത് ഇയാൾ വേട്ടയ്ക്കായി ഉപയോഗിച്ചിരുന്നതായിട്ടാണ് സംശയം. പോലീസ് നടത്തിയ പരിശോധനയിൽ ബിനുവിന്റെ പക്കൽ നിന്ന് പതിനഞ്ച് വെടിയുണ്ടകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. സംഭവം ഉണ്ടാകുന്നതിന് ഏതാനും ദിവസം മുൻപ് ബിനു മോശമായി സംസാരിച്ചിരുന്നതായി മകൻ പറഞ്ഞുവെന്ന് നിതിന്റെ അമ്മ ശൈലയും വെളിപ്പെടുത്തിയിരുന്നു. മോശമായി എന്താണ് പറഞ്ഞതെന്ന് മാത്രം നിതിൻ തന്നോട് പറഞ്ഞിരുന്നില്ല. നിതിൻ ഒരു ഇന്റർവ്യൂവിന് പോകാനിരിക്കുകയായിരുന്നുവെന്നും വൈകിട്ടാണ് മകൻ കൊല്ലപ്പെട്ട വിവരം അറിഞ്ഞതെന്നും അമ്മ കൂട്ടിച്ചേർത്തു.